IPL ചരിത്രത്തിൽ തന്നെ അപൂർവമായ നേട്ടം നായകനെന്ന നിലയിൽ സ്വന്തമാക്കിയ താരമാണ് ശ്രേയസ് അയ്യർ. നായകനെന്ന നിലയിൽ മൂന്ന് വ്യത്യസ്ത ടീമുകളെ ഫൈനലിലേക്ക് എത്തിക്കുവാനും ഒരു തവണ IPL കിരീടം നേടിക്കൊടുക്കുവാനും ശ്രേയസിനായിരുന്നു. 2020-ൽ ഡൽഹി ക്യാപിറ്റൽസിനെയും 2025-ൽ പഞ്ചാബിനെയും ഫൈനൽ വരെ എത്തിക്കുവാൻ ശ്രേയസിനായപ്പോൾ 2024-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനായി കിരീടം നേടിക്കൊടുക്കുവാനും താരത്തിനായി. 2024-ൽ തങ്ങൾക്ക് IPL കിരീടം നേടിക്കൊടുത്ത നായകനാണെങ്കിലും 2025-ലെ താരലേലത്തിന് മുൻപായി ശ്രേയസിനെ കൊൽക്കത്ത കൈവിട്ടിരുന്നു. ഇപ്പോഴിതാ IPL-ൽ വിവിധ ഫ്രാഞ്ചൈസികൾക്ക് കീഴിൽ കളിച്ചതിന്റെ അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് ശ്രേയസ്. പഞ്ചാബിലെയും കൊൽക്കത്തയിലെയും സ്ഥിതി വ്യത്യസ്തമാണെന്നാണ് താരം പറയുന്നത്. കൊൽക്കത്തയിൽ ചർച്ചകളിൽ താൻ ഭാഗമായിരുന്നുവെങ്കിലും പൂർണ്ണമായും ടീമിന്റെ തീരുമാനങ്ങളിൽ തനിക്ക് വലിയ സ്ഥാനമില്ലായിരുന്നുവെന്നും എന്നാൽ പഞ്ചാബിൽ സ്ഥിതി വ്യത്യസ്തമാണെന്നും ശ്രേയസ് പറയുന്നു. കോച്ചുമാരും മാനേജ്മെന്റും സഹതാരങ്ങളും പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ് പഞ്ചാബിൽ തരുന്നത്. അവർ നൽകിയ സ്വാതന്ത്ര്യവും പിന്തുണയും കാരണം എനിക്കെന്റെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ സാധിച്ചു, ശ്രേയസ് പറയുന്നു. സീസണിൽ 26.75 കോടി എന്ന വൻവിലയ്ക്കെത്തിയതിന്റെ സമ്മർദ്ദമുണ്ടായിരുന്നെങ്കിലും അതകറ്റിയത് പരിശീലകനായ റിക്കി പോണ്ടിങ്ങായിരുന്നു. IPL കിരീടം സ്വന്തമാക്കാനായില്ലെങ്കിലും ശ്രേയസിന്റെ നേതൃത്വത്തിൽ 10 വർഷങ്ങൾക്ക് ശേഷം ഫൈനലിലേക്കെത്തുവാൻ പഞ്ചാബിന് സാധിച്ചിരുന്നു.